ഇനി കഴിഞ്ഞില്ല. പണ്ട് ആലപ്പുഴ സമ്മേളനത്തിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പിന്നെ അന്ന് EK വിഭാഗത്തിൻ്റെ ഒരു സമ്മേളനത്തിൽ വന്നു. ബത്തക്കള്ളം കുടിക്കാൻ വന്നതാന്നാ പറഞ്ഞ്. അന്ന് പേരോട് നടത്തിയൊരു പ്രസംഗമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയെ സ്വീകരിച്ചത് ഇജ്മാഇനെതിരാണ്, അതുകൊണ്ട് നിങ്ങൾ മുബ്തദിയായി പോയി എന്നാണ്. ബത്തക്കള്ളം കുടിച്ചത് ഇജ്മാഇനെതിരായി. ഇവിടെ ഇംഗ്ലീഷിൽ പ്രസംഗിച്ചതോ അത് പ്രശ്നമില്ല. നിങ്ങളൊന്നും ഞങ്ങള് ഒരു നിലക്ക് വിടൂല, നിങ്ങളെ നശിപ്പിച്ചിട്ടേ തടങ്ങും. കാരണം നിങ്ങൾ ഈ സമൂഹത്തെ ബിദ്അത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുടെ കൂടെ കൂടിയിട്ട് ഈ സമുദായത്തെ കറാമത്ത് നിഷേധത്തിലേക്കും ഇസ്തിഗാസ നിഷേധത്തിലേക്കും പോകുമ്പോൾ നിങ്ങളുടെ ആദർശം നശിപ്പിക്കാതെ വിട്ടാൽ പാവപ്പെട്ട ജനങ്ങളാണ് കുടുങ്ങുക. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഒരു റോഡസിനെ കൊണ്ടുവന്നപ്പോ അറബിയിൽ ഓതാതിരുന്നാൽ അത് ബിദ്അത്തല്ല എന്ന് വരെ തുഹ്ഫയുടെ ഇബാറത്ത് വ്യഭിചരിച്ച് പറയുന്ന ആ ഒരു അധപ്പതനം ഇവിടെ ലോകത്താർക്കുണ്ടായി? എന്നിട്ട് മറ്റേ ആൾ പറയാ ഞങ്ങൾ നിലപാട് മാറ്റിയിട്ടില്ല. അന്ന് EK വിഭാഗത്തെക്കുറിച്ച് ഇജ്മാഇനെതിരെ ചെയ്ത് പേരോട് പറയുന്നത് കേട്ടോളൂ.
ഇങ്ങനെ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ ഒന്നടങ്കമുള്ള ആശയങ്ങളെ ചോദ്യം ചെയ്യുന്ന നിലക്ക് സമസ്തയുടെ പേരിൽ പ്രവർത്തിക്കുന്നവർ അവർ മുൻകാല സമസ്തയുടെ മാർഗത്തിലാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട എന്നുകൂടി ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ചിലർ അതാ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ വെള്ളം ചേർക്കുന്നത് ബോധ്യപ്പെട്ടപ്പോഴാണ് ധീരനായ നേതാവ് മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങി. മഹാനവറുകൾ പ്രസിഡന്റായി, സുൽത്താനുൽ ഉലമ ജനറൽ സെക്രട്ടറിയായി ആ മഹത്തായ സംഘടന പുനഃസംഘടിപ്പിച്ചത് സമസ്തയുടെ നയങ്ങളിലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിലും ഈ കക്ഷികൾ മായം ചേർക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ.
എന്താ പറഞ്ഞേ? ഈ കക്ഷികൾ മായം ചേർത്തപ്പോ ധീരനായ നേതാവ് താജുൽ ഉലമയുടെ കൂടെ ഞങ്ങൾ പോന്നു. ഈ കക്ഷി അറിയില്ല ആരാ വരുന്ന ആള്? കണ്ണിയത്ത് ഉസ്താദാ, EK ഉസ്താദാ. ഈ കക്ഷികളെ ദീനിൽ മായം ചേർത്തു എന്നാ പറഞ്ഞ്. തിരിച്ചടിച്ചില്ലേ നിങ്ങൾക്ക്? മായം ചേർക്കുന്നതാരാന്ന് ലോകം കാണുകയല്ലേ? ഞാനിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ എങ്ങനെ റോഡസ് നിങ്ങളുടെ ഉദ്ഘാടകനായി, എങ്ങനെ സുഹബയിൽ വന്നു ആൾ, എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞു ഔലിയാക്കളുടെ വിലായത്ത് ഊരിയെടുക്കുമെന്ന്, എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞു?
ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടെന്ന് പറയാൻ കഴിഞ്ഞു. അവിടത്തെ സ്വപ്നത്തിൽ കണ്ടാൽ അത് പിശാചാണെന്ന് എങ്ങനെ പറയാൻ കഴിഞ്ഞു? അതുപോലെ നിങ്ങളൊരന്വേഷണവും നടത്താതെ സുഹ്ബക്ക് കൊണ്ടുവന്നതാണ്, ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ കൊണ്ടുവന്നതാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിഞ്ഞു? പേരോട് സഖാഫി, ആ സ്വഹീഹ് മുസ്ലിമിലെ ഒരു വാചകമെങ്കിലും നോക്കിക്കൂടായിരുന്നോ? ഇബ്നു സിരീൻ തങ്ങളിൽ നിന്ന് ഇമാം മുസ്ലിം കൊണ്ടുവരുന്നുണ്ട്, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫൻദുറൂ അമ്മൻ തഅഖുദൂന ദീനകും. ദീന് അള്ളയുമായി ബന്ധപ്പെട്ട ഈ ദീന് അള്ളാഹുവിന്റെ ദീനല്ലേ? ആ ദീനിന്റെ ഇൽമുകൾ അത് ദീനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ആളിൽ നിന്ന് ദീന് കേൾക്കാൻ പറ്റില്ല, ദീന് സ്വീകരിക്കാൻ പറ്റില്ല, ഇൽമ് കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കണേ, അമ്മൻ തഅഖുദൂന ദീനക്കും, നിങ്ങളുടെ ദീന്, നിങ്ങളുടെ ഇൽമ് ഇതാരിൽ നിന്നാണ് നിങ്ങൾ കേൾക്കുന്നത്, സ്വീകരിക്കുന്നത് എന്ന് നോക്കണം എന്നാണ് ഹദീസിലുള്ളത്. അല്ലാതെ അവിടെ ചൂയിന്ന് അന്വേഷിക്കരുത് എന്നല്ല. ഫലാ യജൂസു ലിൽ മർഇ അൻ യുഖല്ലിദ ഫീ ദീനിഹി അൽ മുബ്തദിഅ വഅഹ്ലൽ അഹ്വാ. സ്വഹീഹ് മുസ്ലിമിൽ കാണാം, പുത്തൻവാദികൾ, തോന്നിയതുപോലെ ചെയ്യുന്നവർ, അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ദീന് സ്വീകരിക്കാനോ ഇൽമ് കേൾക്കാനോ അവരെ സുഹബത്തിന് കൊണ്ടുവരാനോ പാടില്ല. ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ടേ? ഇനിയിപ്പോ അതൊന്നും വേണ്ട, മർക്കസിലേക്കൊന്ന് പോവാം. ഇ കെ ഉസ്താദിന്റെ കുരുത്തക്കേട് എവിടെ വരെ എത്തിയെന്ന് കേൾക്കണം. യുവജന സമ്മേളനം നടത്തിയപ്പോ തൃശ്ശൂരിൽ വെച്ച് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞൊരു വാക്കുണ്ട്, ചിലരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ശംസുൽ ഉലമക്ക് ഞങ്ങൾ കണ്ട കുഴപ്പം മുതലക്കുളത്ത് വെച്ച് പുത്തൻ പ്രസ്ഥാനക്കാരെ കൂടെ ഇരുന്നതാണ് പ്രശ്നം എന്ന് പലരും പറയുന്നുണ്ട്. അത് ശരിയല്ല. ഇപ്പൊ പറയാണ്, അന്നതായിരുന്നു നമ്മൾ പറഞ്ഞു കേട്ടത്, ഇപ്പൊ പറയണത് ശരിയല്ല. കാരണം ആ ഇരുത്തത്തിൽ ഇ കെ ഉസ്താദിന്റെ കൂടെ ഫസൽ തങ്ങളുണ്ടായിരുന്നു, ഞങ്ങളുടെ നേതാവ്. ആ നേതാവിനെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ലല്ലോ. അത് നിങ്ങളെ കുഴപ്പമാണ്. കാരണം നിങ്ങൾക്ക് ഒരേ വിഷയത്തിൽ രണ്ട് നിലപാടാന്ന് അറിയിക്കുന്നു. അത് ആക്കെ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കാളാ. എന്നിട്ട് അയാൾ പറയാണ്, ഞങ്ങളെ വിഷയം പരിശുദ്ധ ദീനിനെതിരെ സ്റ്റേജിൽ വെച്ച് പറഞ്ഞിട്ട് ശംസുൽ ഉലമ അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടതിന് പ്രതികരിച്ചില്ല എന്നതാണ് വിഷയം.
ശംസുൽ ഉലമ അതിനൊക്കെ നേരത്തെ മറുപടി പറഞ്ഞു പോയിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കണില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, കള്ളത്തരം പറഞ്ഞതാ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷെ ആരോപണം പറഞ്ഞ ഇവർ ഇന്നെവിടെ എത്തി? ഊരപ്പെട്ടു പോയില്ലേ സകലവും? റോഡസ് വന്നത് മാത്രമാണോ? മർക്കസു സഖാഫത്തു സുന്നിയുടെ ഉള്ളിൽ നിങ്ങൾ സ്വീകരിച്ചിരുത്തിയത് ആരൊക്കെയാണ്? തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവായ മുഹമ്മദ് ത്വൽഹ ഖാസിമി എന്ന ഉത്തരേന്ത്യയിലെ നേതാവിനെ നീ അടുത്തല്ലേ ജാമിയ മർക്കസ് എന്ന് പറയുന്ന കാരന്തൂർ മർക്കസിലേക്ക് നിങ്ങൾ ക്ഷണിതാവായി അതിഥിയായി കൊണ്ടുവന്നത്. എന്നിട്ട് അദ്ദേഹം നിങ്ങളെല്ലാവരെയും ഇരുത്തിയിട്ടൊരു പ്രസംഗം നടത്തി. എന്താണ് ആ പ്രസംഗത്തിൽ പറഞ്ഞത്? നമ്മുടെ ഈ മർക്കസും കാരന്തൂരിലെ മർക്കസും ദയൂബന്ദിലെ മർക്കസും രണ്ടും ഒന്നാണ്. ദയൂബന്ദിലെ മർക്കസ് ഏതാ, കാരന്തൂരിലെ മർക്കസ് ഏതാ? രണ്ടും ഒന്നായിനോ? ആയിക്കണി, പിന്നെ കുഴപ്പമില്ല. എന്നിട്ട് പറയാ, ദയൂബന്ദികളും ഞങ്ങളും തമ്മിലുള്ള തർക്കം ശാഖാപരമായ തർക്കമാണ്. അദ്ദേഹം അവിടെ വെച്ച് വഴുതു പറയാണ്, നിങ്ങളും നമ്മളും തമ്മിലുള്ള തർക്കം. തബ്ലീഗ് ജമാഅത്ത് ആരാന്ന് ആദ്യം സുന്നി വോയിസിൽ നിന്ന് ഞാൻ ഒറ്റ വായന വായിക്കാം. ഇതൊക്കെ ഇവിടെ നേരത്തെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. സുന്നി വോയിസിൽ ഒരു അഭിമുഖം കാണാം, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി. അഭിമുഖത്തിൽ ലേഖകന്റെ ചോദ്യം, ദയൂബന്ദികളുടെ ആദർശത്തെപ്പറ്റി വിശദമാക്കിയാലും എവിടെയാണ് അവർക്ക് പിഴവ് പറ്റിയത്? ചോദ്യം. മറുപടി കേട്ടോ, അഹ്ലുസുന്നയുടെ ശരിയായ വഴിയിൽ നിന്നും വളരെ അകന്നവരാണ് ദയൂബന്ദികൾ. അശ്അരിയത്തും മാത്തൂരിദിയത്തും സ്ഥാപിച്ച നേരായ വഴിയിൽ നിന്നും മാറി ദീനിലില്ലാത്ത പഴച്ച പല വിശ്വാസങ്ങളും അവർ പ്രചരിപ്പിച്ചു. അപ്പം ഇത് വായിച്ചിട്ടും കാര്യമില്ല. രണ്ട് ഇമാമിന് വഴിന്നൊരു പേച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സലഫി പ്രസ്ഥാനത്തിന്റെ തെറ്റായ വിശ്വാസങ്ങൾ ആദ്യമായി പ്രചരിപ്പിച്ചത് ഇസ്മായിൽ ദഹ്ലവിയാണ്. അദ്ദേഹത്തിന്റെ തഖ്വിയത്തുൽ ഈമാൻ എന്ന ഗ്രന്ഥം വളരെ അപകടം നിറഞ്ഞതാണെന്നും പഴച്ച വിശ്വാസമാണ് അതിലുള്ളതെന്നും അക്കാലത്തെ പണ്ഡിതർ ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദയൂബന്ദികൾ പഴച്ചവരാണ്, അവർ അഹ്ലുസുന്നക്ക് പുറത്താണ് എന്ന് സുന്നി വോയിസിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വളരെ വ്യക്തമായി പറയുന്നു. എന്നാൽ മർക്കസിൽ ആ ദയൂബന്ദി പണ്ഡിതനായ ത്വൽഹ ഖാസിമിക്ക് നൽകുന്ന സ്വീകരണവും അതിലയാൾ പറയുന്ന പോയിന്റും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക.
لله تعالى أهل السنة والجماعة ونحن نفتخر.
نفتخر بهذا المركز كذلك، ونفتخر بكل مركز من مراكزنا في الهند. هذا المركز وبالمركز الذي تخرجت منه أنا، دار العلوم ديوبند، مظاهر العلوم سهارنبور، وكل مركز وكل مدرسة لأهل السنة والجماعة. ولا بأس بشيء من الاختلافات فيما بيننا، لا بأس بها. هذه الخلافات موجودة بين الأئمة المجتهدين، بين الإمام أبي حنيفة والإمام الشافعي والإمام مالك والإمام أحمد بن حنبل رحمة الله عليهم أجمعين ورضي الله عنهم، ولكن الأساس واحد.
ആരൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കണ്ടങ്ങള്? എന്താ അദ്ദേഹം പറയുന്നത്? മർക്കസിന്റെ ഉള്ളിൽ വെച്ച് പറയാണ്, ഈ മർക്കസും ദയൂബന്ദിലെ ഞങ്ങളുടെ മർക്കസും ഒക്കെ ഒന്നെന്നെയാണ്. പിന്നെ പറയുന്ന പോയിന്റ് എന്താ? നമുക്കിടയിലുള്ള തർക്കം അത് ഷാഫിഈ, ഹംബലി, ഹനഫി, മാലിക്കി പോലെയുള്ള തർക്കങ്ങളാണ്. ഇത് പറയുമ്പോ ആരൊക്കെയുണ്ട് അവിടെ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുണ്ട്, ഖലീൽ തങ്ങളുണ്ട്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുണ്ട്. മാത്രമല്ല അതേ പരിപാടിയിൽ കണ്ടില്ല നിങ്ങള്, ഖലീൽ തങ്ങളും പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും കൂടി ഈ പ്രസംഗിച്ച തബ്ലീഗ് നേതാവിന് ആദരവ് നൽകുകയാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? എന്താ അദ്ദേഹം പ്രസംഗിച്ചത്? ഈ മർക്കസും ദയൂബന്ദിലെ മർക്കസും ഒന്നാണ്. ദയൂബന്ദിലെ മർക്കസ് രണ്ട് ഇമാമിങ്ങളും പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഏറെ വിദൂരത്താണ്. അഹ്ലുസുന്നയല്ല എന്ന് സുന്നി വോയിസിൽ ലേഖനം എഴുതിയില്ലേ? സമസ്തയുടെ തന്നെ ഫത്വ ഇറക്കിയില്ലേ? ഇ കെ ഉസ്താദിനെതിരെ നിങ്ങൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? സുന്നത്ത് ജമാഅത്തിനെതിരിൽ ഒരു വാദം വാദിച്ചിട്ട് രണ്ട് കാര്യമാണ് പറഞ്ഞു. ഒന്ന്, കൂടെ ഇരുന്നു. രണ്ട്, എതിരായ വാദം വാദിച്ച് മറുപടി പറഞ്ഞില്ല എന്ന്. ഈ മർക്കസും ദയൂബന്ദിലെ മർക്കസും ഒന്നാണെന്ന് പരസ്യമായി നിങ്ങളെ മുന്നിലിരുത്തി പറഞ്ഞിട്ട് ഷാഫിഈ, ഹനഫി, ഹംബലി പോലെയുള്ള വ്യത്യാസമേ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ളൂവെന്ന് മുഹമ്മദ് ഇല്യാസിനെയും അഷ്റഫ് അലി താനവിയെയും എടുത്തു പറഞ്ഞ് ഇമാമാക്കി നടക്കുന്ന ഖാസിം, ഈ പറഞ്ഞ ഖാസിമി, ത്വൽഹ ഖാസിമി മർക്കസിന്റെ ഉള്ളറയിൽ നിന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ തിരുത്തിയോ? അവിടെ തിരുത്തുകയാണോ ചെയ്യുന്നത്? മൈക്ക് ഓഫ് ആക്കണ്ട, പറയിപ്പിക്കാൻ പാടുണ്ടോ? ഇത് മുതലക്കുളത്തെന്ന് പറയുന്നതല്ല, ഇത് മർക്കസിന്റെ ഉള്ളുന്ന, കുളത്തിന്റെ ഉള്ളുന്നാ പറയണത്.
ഇ കെ ഉസ്താദ് ഇങ്ങക്ക് നല്ല പണിയാണല്ലോ തന്നത്. ഇനി കഴിഞ്ഞില്ല. ഇനി അതിൻ്റെ ശേഷം അവിടെ സമസ്തയുടെ ഒരു കൗൺസിൽ നടക്കുകയാണ്. സമസ്ത പറഞ്ഞാൽ വ്യാജ സമസ്ത എന്ന് മനസ്സിലാക്കിയോളി, ഓലെ ഭാഷയിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി ഞാൻ സമസ്ത എന്ന് പറഞ്ഞ സമസ്ത ഒറ്റ ഒന്നേ ഉള്ളൂ, അത് ഇ കെ ഉസ്താദിന്റെ മാതൃകയിൽ പോകുന്ന സമസ്തയാണ്. ഇ കെ ഉസ്താദിന്റെ മാതൃകയിലല്ലാതെ ഇവിടെ സമസ്ത ഉണ്ടോ? അതുണ്ടാവില്ല. അതാരോ പിൻപറ്റുന്ന അവരാ സമസ്ത. അതാ കണ്ടങ്ങൾ, അത് നിങ്ങൾ ശരിക്കൊന്ന് നോക്കണം. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് അഥവാ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ FB പേജാത്. അതിലെന്താ കൊടുത്ത്? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കോഴിക്കോട് ജില്ലാ വാർഷിക കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അതിൻ്റെ ഏറ്റവും ഒടുവിലിരിക്കുന്ന ആളാരാ? സാക്ഷാൽ ത്വൽഹ ഖാസിമി, തബ്ലീഗ് നേതാവ്. ഇതെന്ത് സമസ്ത? വാർഷിക കൗൺസിലിൽ എങ്ങനെ ത്വൽഹ ഖാസിമി എത്തി? അതാ ഞാൻ പറഞ്ഞു, ഇ കെ ഉസ്താദിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അടിത്തറ തന്നെ പാളിപ്പോയി. വാർഷിക കൗൺസിലിൽ തബ്ലീഗുകാരൻ ഇരുന്നിട്ട് സമസ്തയുടെ കൗൺസിലോ? കണ്ണിയത്ത് ഉസ്താദ് പൊറുക്കുമോ? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വിട്ടുതരുമോ? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പുറത്തു തരുമോ? ഞങ്ങളെ വെറുതെ പറയല്ല, തെളിവടക്കമല്ലേ സമർത്ഥിക്കുന്നത്. എന്തേ നിങ്ങൾ മറുപടി പറയാതെ പോയത്? അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവനും അഷ്റഫ് അലി താനവിയെ പോലെയുള്ള ആളുകളുടെ മദ്ഹുകളാണ്. യൂട്യൂബിൽ അയാളെ പ്രസംഗമുണ്ട്, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയണ്ട. നീ ഞാൻ കൊടുന്നീൻ്റെ ശേഷം അറിഞ്ഞത് അയാൾ നിങ്ങളെ മുമ്പിലാ ചെല്ല ഈ പറയണത്, നിങ്ങളെ ഇരുത്തിയിട്ടാ പറയുന്നത്. ദൈവബന്ധു മർക്കസ്, ദൈവബന്ധു മർക്കസ് പറഞ്ഞാൽ തബ്ലീഗ് ജമാഅത്തിന്റെ കേന്ദ്രം. അതൊന്നാ നിങ്ങളെ മുന്നിൽ വെച്ചാ പറഞ്ഞേ. അത് പറഞ്ഞിട്ടില്ല നിങ്ങൾ. എന്ത് അത്തിബാഉൽ ഖുലൂബാണ്? നേർക്ക് നേരെ കേട്ടാലും തിരിയില്ല, അറബിയും തിരിയാതായോ? അയാളുടെ വാദം നേരത്തെ അൻവർ ഉസ്താദ് കേൾപ്പിച്ചതാണ്. ഒരല്പം അഷ്റഫ് അലി താനവിയെ കുറിച്ച് പറയുന്നത് കേൾപ്പിക്കുക.
इस वक्त जो यहाँ जमा हुए हैं, काहे के लिए जमा हुए हैं? वली बनने के लिए जमा। वली कैसे बनेंगे? पहले इंसान बनेंगे। लोगों ने पता नहीं विलायत का क्या तसव्वुर सब कर लिया था अपने दिलों में। लोग समझते थे वली पानी में तैरते होंगे, चलते होंगे, हवाओं में उड़ते होंगे, ऐसे होंगे, ऐसे होंगे। हज़रत अक़दस मौलाना अशरफ अली थानवी नव्वरल्लाहु मरकदहू, जिनसे अल्लाह ताला ने तजदीदी काम लिया, वो बहुत सादे से जुमलों में विलायत की हकीकत को समझाते थे। तो कहते थे भाई मैं वली नहीं बनाता, मैं इंसान बनाता हूँ। यानी तुमने जो समझ रखा है। साइंस और टेक्नोलॉजी का ज़माना है तो कुरान पाक के मज़ामीन के नए नए गोशों से पर्दे हट रहे हैं।
कितने लोग हैं जो इसी फ़न के माहिर हैं और वो रोज़ाना नई नई तहक़ीक़ात पेश कर रहे हैं। हमारे बुज़ुर्गों में बहुत बड़ा नाम है, ख़ास तौर से फ़िक़्ह और तफ़सीर के एतबार से मशहूर है, लेकिन अल्लाह ताला ने उनको हर फ़न का माहिर बनाया था। फ़िक़्ह के, तफ़सीर के, हदीस के, मारफ़त के, तसव्वुफ़ व सुलूक के इमाम थे और बिला शुबहा वो इस उम्मत के हकीम थे। हकीमुल उम्मत हज़रत मौलाना अशरफ़ अली थानवी नव्वरल्लाहु मरकदहू, उन्होंने इरशाद फरमाया।
ഹക്കീമാണ് ഈ ഉമ്മത്തിന്റെ ഏറ്റവും ഹിക്മത്ത് നൽകപ്പെട്ട് ആദരിക്കപ്പെടേണ്ട ഏറ്റവും വലിയ ഈ ഉമ്മത്തിന്റെ മുജദ്ദിദും തജ്ദീദ് ചെയ്ത ആളുമാണ് അഷ്റഫ് അലി താനവി. അഷ്റഫ് അലി താനവി ആരാന്ന് AP അബൂബക്കറുള്ളവരെ ആ അഭിമുഖത്തിൽ നിന്ന് ഞാൻ വായിക്കാം, അപ്പൊ കറക്റ്റാവും. അദ്ദേഹത്തോട് ചോദ്യമുണ്ട് അഷ്റഫ് അലി താനവിയെ കുറിച്ച്. അദ്ദേഹം പറയാണ്, അഷ്റഫ് അലി താനവിക്ക് ഹിഫ്ളുൽ ഈമാൻ എന്നൊരു കൃതിയുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദൃശ്യജ്ഞാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം എഴുതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ ജ്ഞാനവും നൽകപ്പെട്ടു എന്നാണെങ്കിൽ അത് അള്ളാഹുവിനോട് തുല്യമാക്കലാണ്. അതല്ല കുറച്ചു നൽകപ്പെട്ടു എന്നാണെങ്കിൽ അത് സൈദിനും അംറിനും ഭ്രാന്തനും കുട്ടിക്കും മൃഗങ്ങൾക്കുമെല്ലാം ഇല്ലേ? അതിൽ നബി തങ്ങൾക്ക് മാത്രമായിട്ട് എന്താണ് പ്രത്യേകത? എന്നിട്ട് AP Abubakar പറയാ, എത്ര ഗുരുതരമാണ് ഈ വരികൾ. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചപ്പോൾ ബസ്തുൽ ബനാൻ എന്നൊരു കൃതി തയ്യാറാക്കുകയാണ് ചെയ്തത്. താൻ പറഞ്ഞത് അബദ്ധമാണെന്ന് സമ്മതിക്കുന്നതിന് പകരം അതിനെ ന്യായീകരിക്കാനായിരുന്നു ശ്രമം. അതെല്ലാ വിധേയത്തരും അങ്ങനെ തന്നെയാണ്, പേരോട് പോലെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അദൃശ്യമറിയുമോ എന്നൊരു ചോദ്യം വന്നപ്പോൾ അയാൾ പറഞ്ഞത് എല്ലാം അറിയുമെന്ന് പറഞ്ഞാൽ അള്ളയാകും, എല്ലാം നിയന്ത്രിക്കാറിഞ്ഞാൽ അള്ളയാണ് എന്ന് പറഞ്ഞില്ല മറ്റേ ആള്. അതേപോലെ തന്നെ കുറച്ച് ചില വൈബ് അറിയുന്ന പറഞ്ഞാൽ കുഴപ്പമില്ല, റസൂലിന് മാത്രമല്ലോ സൈദിനും അമ്രൂനും മൃഗങ്ങൾക്കൊക്കെ അറിയില്ലേ. അത് ആരെക്കുറിച്ചായി പറയുന്നത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ ഇൽമുൽ ഗൈബ് എന്ന വിഷയത്തിലടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിച്ചു എന്ന് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ലേഖനമെഴുതി പഴച്ച ആളാണെന്ന് പ്രഖ്യാപിച്ച സാക്ഷാൽ അഷ്റഫ് അലി താനവിയെ മുജദ്ദിദും ഏറ്റവും വലിയ ഹക്കീമുമാക്കി പ്രസംഗിക്കുന്ന ത്വൽഹ ഖാസിമി നിങ്ങളുടെ മർക്കസിന്റെ ഉള്ളിൽ വന്ന് ഇതും ഞങ്ങളുടെ ദയൂബന്ദും ഒന്നാണെന്ന് പ്രഖ്യാപിച്ചിട്ട് എന്തേ തിരിഞ്ഞു നിന്ന് അത് ശരിയല്ലെന്ന് പറയാനുള്ള ആർജവം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കില്ലാതെ പോയി, പേരോട് സഖാഫിക്കില്ലാതെ പോയി. ഖലീൽ തങ്ങൾ എന്തുകൊണ്ട് ആർജവം കാണിച്ചില്ല? നിങ്ങളാണോ പാണക്കാട് തങ്ങന്മാര് വഹാബികളെടുത്ത് പോകുന്നുണ്ട് എന്ന് പറയുന്നത്?
നിങ്ങൾക്ക് എന്ത് അധികാരം അത് പറയാൻ? ഉള്ളിലെ കാര്യം ശരിയാക്കി. അതാ ഞാൻ പറഞ്ഞ്, അതാദ്യം നിങ്ങൾ ക്ലിയർ ചെയ്യും. തലീക്കെട്ടും തൊപ്പിയും കണ്ടിട്ടല്ലല്ലോ ദീന് നോക്കുക. അതാ ഒരാൾ ചോദിച്ച്, എന്നാലും തലീക്കെട്ടില്ലേ അത്? അതിന് പേരോട് മറുപടി പറയട്ടെ.
നല്ല നീളക്കുപ്പായം, ജുബക്കുപ്പായം, നല്ല താടി, നല്ല തലയെക്കെട്ട്, ഏത് സാധാരണക്കാരും പെട്ടുപോകുന്ന സൈസ് വേഷം. അങ്ങനെയാണല്ലോ ആൾക്കാർ ബോർഡല്ലേ നോക്കുക. ഒരു ഹോട്ടലിന്റെ ബോർഡ്, ഹോട്ടലിന്റെ ഗ്ലാസ് ഒക്കെ നോക്കും. ഉള്ളിലെ ഭക്ഷണം എങ്ങനെ എന്നുള്ളത് കയറി നോക്കിയാലല്ലേ മനസ്സിലാവുള്ളൂ, കഴിച്ചു നോക്കിയാലല്ലേ തിരിയുള്ളൂ. ബോർഡല്ലേ ആൾക്കാർ ഈ ഹോട്ടലിന്റെ ഭംഗി കണ്ടിട്ടില്ലേ ഹോട്ടലിലെ അധികം കയറുക. നല്ല മോഡൽ, ഒരു കുഴപ്പമില്ല, താടിയുണ്ട്, തലയെക്കെട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പറയുന്നത് ഉള്ളിലൊന്ന്, പുറത്ത് വേറെ ഒന്ന്. ഉദാഹരണം പറയാ.
തബ്ലീഗരെ കുറിച്ചാ പറയുന്നത്. ഇത് നല്ല തലപ്പാവും തലീകെട്ടൊക്കെ കെട്ടി മുഹമ്മദ് ഇല്യാസും അഷ്റഫ് അലി താനവിയെയും വാനോളം പുകഴ്ത്തി തബ്ലീഗ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആള് ആരാണ് അവിടെ കൊണ്ടുവന്നത്? എന്നിട്ട് ഇന്ന ചീത്ത പറയാ, എനിക്ക് ഈ ഫോട്ടോ ഇവിടുന്ന് കിട്ടിയത്, ഈ എന്തിനാ അതൊക്കെ വലിച്ച് പുറത്തിടണത്? അതാ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ എന്തെല്ലാം വരാണ്ട് ഞങ്ങൾ വിചാരിച്ച്. സാക്ഷാൽ മുജാഹിദ് മൗലവിമാർ ക്യാഷിന്റെ കെട്ട് നിങ്ങളെ കയ്യിലേക്ക് തരുന്നതിൻ്റെ വീഡിയോ അടക്കം ഞങ്ങളെ ലാപ്ടോപ്പിലുണ്ട്. അതിനാ ഫത്വ പറഞ്ഞ അശരീമാൻ പോയിട്ടുണ്ട്, അവ നമ്മളെടുത്ത് എത്തിന്ന് അറിഞ്ഞിന്. ഞങ്ങളെ കൈകളിലുള്ള ആ സംഭവത്തിലേക്കൊക്കെ പോയാൽ എന്താവും? ഞാൻ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കാൻ വല്ല ജിന്നുമ്മൻ്റെ അടുത്തോ ജിന്നുപ്പൻ്റെ അടുത്തൊക്കെ പോയിക്കോളി, എന്നിട്ട് ഓരോട് വല്ലതും ചെയ്യിച്ചോ നോക്കി. ഇവിടെ അതൊന്നും നടക്കൂല. അതുകൊണ്ടാണ് ഗുണ്ടായിസത്തിലേക്ക് കടന്ന്. ഇതിപ്പോ തബ്ലീഗ് ഉത്തരേന്ത്യയിലെ നേതാവാണെങ്കിൽ കേരളത്തിലെ തബ്ലീഗ് നേതാക്കളല്ലേ നോളേജ് സിറ്റിയിലൊക്കെ വന്ന് നിരങ്ങിയത്? ഓരോ ഫോട്ടോ കാണിച്ചു കൊടുക്ക്, കണ്ടില്ലേ? രണ്ടും ഒരേ ടീമാണ്. ഇനി അടുത്ത് വേറെ എടുക്ക്. ഇതൊക്കെ മർക്കസിൻ്റെ ഉള്ളിലുള്ള നോളേജ് സിറ്റിൻ്റെ ഉള്ളിൽ തബ്ലീഗ് ജമാഅത്താർ ഇരിക്കുന്നതാ, കേരളത്തിലുള്ള തബ്ലീഗുകാർ. ഇനി കുറ്റ്യാടിയിലേക്കാണ് പോയാലോ, അവിടെ പിന്നെ ക്ലാസ് എടുക്കുന്ന ആൾ തന്നെ അലി അക്ബർ മൗലവിയാണ്, കേട്ടിരിക്കണ ഈ മൗലവിമാരും. എന്നിട്ട് നിങ്ങളെങ്ങനെ ഇ കെ ഉസ്താദിനെ പറഞ്ഞു? അതാ എനിക്ക് തിരിയാത്തത്. എങ്ങനെ നിങ്ങൾ പാണക്കാട് തങ്ങന്മാരതിൻ്റെ പേരിൽ പഴിചാരിയത്? പാണക്കാട് തങ്ങന്മാർക്ക് വേണമെങ്കിൽ ഒരാൾക്ക് പറയാം, ഒരു രാഷ്ട്രീയ നേതാവും കൂടിയാണ്, എല്ലാവരും നോക്കേണ്ടി വരും. നിങ്ങൾക്ക് എന്ത് നേതാവുള്ളത്? നിങ്ങളും ശരീഅത്തല്ലേ, ശരീഅത്ത് അനങ്ങാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്തെങ്കിലും സാധ്യത നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു സാധ്യത നിങ്ങൾക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ആദ്യം നിങ്ങൾ ഉള്ളിലുള്ളത് ശരിയാക്കി, ശരിയാക്കാനാ പിരിച്ചുവിടുക. എന്നിട്ട് ഇ കെ ഉസ്താദിൻ്റെയും കണ്ണിയത്ത് ഉസ്താദിൻ്റെയും മക്കാമിൽ വന്നിട്ട് പൊട്ടിക്കറി, എന്നിട്ട് നന്നാവാൻ നോക്കി. അല്ല, നേതൃത്വം പറഞ്ഞ് അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ അടുക്കളയിൽ പോയി പറഞ്ഞാൽ മതി, ഇക്കാലത്താ നടക്കൂല, അണികൾ വരെ സമ്മതിക്കൂല.
അതാര് സമ്മതിച്ചു തരാൻ? എന്നിട്ട് നമ്മളെ